ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന പ്രത്യേകിച്ച് വൈറ്റ് ഷൂസിലൊക്കെ പെട്ടെന്ന് ചളി പുരളും. പ്രത്യേകിച്ച് ഒരു പരിപാടിക്കൊക്കെ പോയി വരുമ്പോഴേക്കും എന്തായാലും വൈറ്റ് ഷൂസിന്റെ കളർ ഇതുപോലെ ചളി പുരണ്ടതാവും, ബ്രൗണും ബ്ലാക്കും ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെയുള്ള ഷൂകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നല്ല വെള്ള കളറുള്ളതാക്കി മാറ്റാൻ, പെട്ടെന്ന് ചളി പോക്കാൻ പറ്റിയൊരു ഐഡിയ ആയിട്ട് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ വെള്ളം തുടച്ച് തുടക്കുക, വെള്ളമൊഴിച്ച് ഒരു തുണി ഉപയോഗിച്ച് തുടക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അതിനേക്കാൾ വൃത്തിയിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിനായി വേണ്ടത്, ഇപ്പോൾ ഇതുപോലെ ഒരു ബൗൾ എടുത്തതിന് ശേഷം വേണ്ടത് നമുക്ക് ചെറുനാരങ്ങയാണ്. ഒരു അര ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് സ്ക്വീസ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ ടൂത്ത് പേസ്റ്റ് ആണ് കേട്ടോ. ഏത് പേസ്റ്റ് ആയാലും മതിയേ. അപ്പോൾ ടൂത്ത് പേസ്റ്റ് വേണം. അപ്പോൾ അതാണ് അല്പം ടൂത്ത് പേസ്റ്റ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെ, ടൂത്ത് പേസ്റ്റ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു ബ്രഷ്, പ്രത്യേകിച്ച് ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നന്നായി ഒന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഈ മിശ്രിതമാണ് നമുക്ക് ആവശ്യത്തിന് കണ്ടത് നന്നായി പതഞ്ഞു പൊങ്ങുന്നുണ്ട്. ജസ്റ്റ് ചെറുനാരങ്ങ നീരും ഒരല്പം പേസ്റ്റും മാത്രമാണ് ഇതെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ മിശ്രിതം ഈ ബ്രഷ് കൊണ്ട് തന്നെ നമുക്ക് പണി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഷൂവിന്റെ ഈ സൈഡിലാണ് കൂടുതലായിട്ടും ചളി ഉള്ളത്. അപ്പോൾ ഈ സൈഡ് തന്നെ നമുക്ക് തുടങ്ങാം. ജസ്റ്റ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും വേഗം ചളി ഇളകുന്നത്. ഇത് കണ്ടോ, പെട്ടെന്ന് ചളി ഇളകാനുള്ളൊരു വിദ്യയാണ് കേട്ടോ. ഏത് പഴകിയ അഥവാ കളറ് പോയിട്ടുള്ള ഷൂസുകൾ, പ്രത്യേകിച്ച് വൈറ്റൊക്കെ നമുക്ക് പുതിയതാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഇത്. ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യുന്നത്, ഇപ്പോൾ നമ്മൾ ഏതേ പരിപാടിക്കൊക്കെ പോവുകയാണെങ്കിൽ സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഷൂ ഒക്കെ ഒന്ന് പുതിയതാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ അതായത് ഞാൻ നന്നായി ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കഴുകി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിന്റെ സൈഡ് ഭാഗങ്ങളിൽ മാത്രമാണ് ഞാൻ കഴുകിയത്. ഇപ്പോൾ കണ്ട ഇതിന്റെ നിറം നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല നിറം വെച്ചിട്ടുണ്ട്. ഉൾഭാഗം ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷേ ഈ ഭാഗമൊക്കെ നിങ്ങൾ നോക്കൂ, ബ്രഷ് വെച്ച സൈഡൊക്കെ നല്ല നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്.